ഒരുപാട് പത്രപാരമ്പര്യമുള്ള ഒരുപാട് പേര് പങ്കെടുക്കുന്ന ഒരു സദസ്സിൽ ഇവിടെ വന്നു ചേരാൻ സാധിച്ചത്. ഇങ്ങനെ ഒരു പരിപാടിയിൽ ഈ പുസ്തകം ഞാൻ വായിച്ചിട്ടില്ല. എനിക്ക് ആ പുസ്തകത്തിന് പഴയ ഒരു സിനിമയുടെ ടൈറ്റിലൊക്കെയാണ് ഓർമ്മ വന്നത്, ആ താലിമാല ചോദിച്ചാരും വന്നില്ല എന്നൊക്കെ. അപ്പൊ തീർച്ചയായും ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മൾ പലപ്പോഴും ഒരു മനുഷ്യൻ എഴുതുന്ന കാര്യങ്ങൾ അവനവൻ അനുഭവിക്കുന്നതിനുള്ള തീക്ഷ്ണത മറ്റൊരു പുസ്തകം എഴുതുമ്പോൾ ഉണ്ടാവില്ല എന്നുള്ളതാണ്. ആർ രാജശ്രീ ടീച്ചർ അവരുടെ കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ എന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ ദേശം എന്ന് പറയുന്നത് അവൻ ജനിച്ചു വീഴുന്നതാണ്. അതുകൊണ്ടാണ് സ്ത്രീകളോട് എപ്പോഴും കല്യാണം കഴിഞ്ഞ് പോയ ചോദിക്കുന്നില്ലേ, എന്താ വീട്ടിൽ പോകുന്നില്ലേ? 50 വർഷം ഭർത്താവിന്റെ വീട്ടിൽ താമസിച്ചാലും വീട് എന്ന് പറയുന്നത് നമ്മൾ ജനിച്ചു വീണതാണ്. 20 വർഷം മാത്രം ജീവിക്കുന്ന നമ്മൾ ജനിച്ച വീടാണ്. 50 വർഷം ഭർത്താവിന്റെ വീട്ടിൽ താമസിച്ചാൽ അവർ ചോദിക്കും എന്നാണ് വീട്ടിലേക്ക് പോകുന്നത് എന്ന്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജീവിക്കുന്ന ജനിച്ചു വളർന്ന ഇടമാണ് ഒരുത്തന്റെ ദേശം എന്ന് പറയുന്നത് എന്നാണ് ടീച്ചർ ആ കഥയിൽ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ തീർച്ചയായും ആ ദേശം നമുക്ക് തരുന്ന ഒരു സ്ട്രെങ്ത് ഉണ്ട്. ആ ദേശത്തിൽ അവിടെ ഇരുന്ന് നമ്മൾ പറയുന്നതാണ് നമ്മുടെ കഥ എന്ന് പറയുന്നത്. നമ്മുടെ ഭൂമിക എന്ന് പറയുന്നത് ഞാൻ എവിടെയാണോ ഉള്ളത് അവിടെയാണ്. തീർച്ചയായും നവാസ് ഖാനെ കുറിച്ച് ഒരുപാട് കഥകൾ ഇവിടെ, കഥയല്ല യാഥാർത്ഥ്യമായുള്ള കുറേ കാര്യങ്ങൾ ജോൺ ബ്രിട്ടാസ് സാർ ഉൾപ്പെടെയുള്ളവരിവിടെ പറഞ്ഞു. അപ്പൊ തീർച്ചയായും അദ്ദേഹത്തിന് എങ്ങനെയാണ് കണ്ണൂരും തലശ്ശേരിയും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനെ ചേർന്ന് നിന്നുകൊണ്ട് ഒരാളൊരു കഥ പറയുമ്പോൾ അത് തീർച്ചയായും എത്രമാത്രം ടച്ചിങ് ആയിരിക്കും എന്നുള്ളത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ആയിരിക്കാം എത്രയും പെട്ടെന്ന് അതിന്റെ ഫസ്റ്റ് എഡിഷൻ കംപ്ലീറ്റ് ആവുകയും സെക്കൻഡ് എഡിഷനിലേക്ക് പോവുകയും ചെയ്തിട്ടുള്ളത്. നേരത്തെ ജോൺ ബ്രിട്ടാസ് സാർ പറഞ്ഞതുപോലെ അടുത്ത ഒരുപാട് എഡിഷൻ ഉണ്ടായി നമ്മുടെ ഒരു ഗിന്നസ് book ഓഫ് റെക്കോർഡ്സിൽ വരുന്ന രീതിയിൽ ഈ പുസ്തകം ഉയരത്തിലെത്തട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.